ശ്രീ M liju, ഇവിടെ ഇപ്പോൾ ഈ സി ആർ പി എഫ് വന്നിരിക്കുകയാണ്. കടവരാന്തയിലിരുന്ന് അമിത്ഷാജിയെയും മോദിജിയെയും ഒക്കെ വിളിക്കുകയാണ് ആരിഫ് മുഹമ്മദ് ഖാൻ. ഈ നാടകങ്ങളെ എങ്ങനെയാണ് പ്രതിപക്ഷം കാണുന്നത്?
അല്ല, വേണു ഉപയോഗിച്ച വാക്ക് തന്നെയാണ് ഇതിലെ ഏറ്റവും കൃത്യമായ നിർവചനം, നാടകങ്ങൾ. കേരളത്തിൽ ഈ നവകേരള സദസ്സ് നടന്നപ്പോൾ പ്രതിഷേധം പ്രകടിപ്പിച്ച യൂത്ത് കോൺഗ്രസ്സുകാരെയും കെ എസ് യുക്കാരെയും സംസ്ഥാന മുഖ്യമന്ത്രി നേരിട്ടത് എങ്ങനെയാണ് നമ്മൾ കണ്ടു. അവിടെ മുഖ്യമന്ത്രിക്ക് വേണ്ടി ഗുണ്ടായിസം നടത്താൻ പോലീസുണ്ടായിരുന്നു. പോലീസിന് ഒപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ ഗൺമാന്മാർ വന്നു, കൂടെ ഡി വൈ എഫ് ഐ ഗുണ്ടകൾ വന്നു. ഈ മൂന്നാൾ മൂന്ന് തരം ആളുകൾ ചേർന്നിട്ടാണ് പ്രതിഷേധക്കാരെ തല്ലി ഒതുക്കിയത്. ഇവിടെ ഇപ്പോൾ പിന്നെ സംസ്ഥാന പോലീസിൻ്റെ ആളുകളായ S F I D Y F ഐക്കാരായതുകൊണ്ട് police ഗുണ്ടായിസം കാണിക്കാനില്ല. ആർ എസ് എസ്സുകാർ സാധാരണഗതിയിൽ ഇവിടെ ഇപ്പോൾ എന്തായാലും ഗുണ്ടായിസത്തിന് ഇറങ്ങിയിട്ടില്ല. അപ്പോൾ ഗവർണർ തന്നെ ഗുണ്ടായിസത്തിന് നേരിട്ടിറങ്ങുന്നു. അപ്പം രണ്ട് താരതമ്യങ്ങൾ നമ്മൾ കാണുകയാണ്. ഒന്നും ഒന്ന് മുഖ്യമന്ത്രിക്ക് ജനാധിപത്യത്തോട് അല്ലെങ്കിൽ പ്രതിഷേധ ജനാധിപത്യപരമായ പ്രതിഷേധ സമരത്തോട് എതിർപ്പ്, അദ്ദേഹം അതിനെ ജീവരക്ഷാ പ്രവർത്തനം എന്ന് പറഞ്ഞ് സ്വന്തം ഗുണ്ടകളെയും പോലീസിനെ ഉപയോഗിച്ച് അടിച്ചമർത്തും. മറ്റൊന്ന്, കേന്ദ്ര സർക്കാരിൻ്റെ പ്രതിയായിരിക്കുന്ന ആരിഫ് മുഹമ്മദ് ഖാനും ജനാധിപത്യപരമായ പ്രതിഷേധത്തോട് എതിർപ്പ്. അതുകൊണ്ട് അദ്ദേഹം എന്ത് ചെയ്യുന്നു? നേരിട്ട് ഗുണ്ടായസിന് ഇറങ്ങിയിരിക്കുകയാണ്. ഇപ്പം കേന്ദ്ര ഗുണ്ടകൾ വരണം, സി ആർ പി എഫ് വരണം, ഇവിടുത്തെ പോലീസിനെ കൊണ്ട് പറ്റുന്നില്ല എന്ന് തരത്തില്ല. അപ്പം രണ്ടും നമ്മൾ കാണുന്നത് അപക്വമായ ജനാധിപത്യ വിരുദ്ധ സമീപനമാണ് മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്നും ഗവർണറുടെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നത്. ഇപ്പം ഞാൻ അല്പം വൈകിയാണ് ചർച്ചയിൽ വന്നു ചേർന്നത്. അപ്പോൾ ചർച്ച വന്നു ചേർന്നപ്പോൾ വേണുവിൻ്റെ ഒരു പരാമർശം ഞാൻ കേട്ടു. വേണു പറഞ്ഞു, ചിത്തരഞ്ജൻ, ശ്രീ PP chitharanjan പറഞ്ഞതായിട്ടാണ് പറയുന്നത്, ചെറുപ്പക്കാർക്ക് പ്രതിഷേധിക്കണ്ടേ? അപ്പോൾ പ്രതിഷേധത്തിൻ്റെ വക്താക്കളായ അവർക്ക് കരിങ്കൊടി കാണിക്കുക എന്നത് അവരുടെ അവകാശമല്ല എന്ന രീതിയിൽ ശ്രീ PP chitharanjan പറഞ്ഞതായി അങ്ങ് ആവർത്തിക്കുന്നത് ഞാൻ കേട്ടു. ഇതേ കാര്യം യൂത്ത് കോൺഗ്രസ്സുകാർക്കും കെ എസ് യുക്കാർക്കും ബാധകമല്ലേ? അവർ പ്രതിഷേധിക്കാൻ ഇറങ്ങുമ്പോൾ അവരുടെ തലയടിച്ച് തകർക്കുക, മാറി നിന്ന ചെറുപ്പക്കാരെ പുറകെ പോയി ആക്രമിക്കുക, കരിങ്കൊടി കാണിക്കുന്നവരെ തല്ലി ഒതുക്കുന്ന ഡി വൈ എഫ് ഐ ഗുണ്ടകളെ ജീവനരക്ഷാ പ്രവർത്തനമെന്ന് പറയുക. അപ്പം കൊടുത്താൽ കൊല്ലത്തും കിട്ടും എന്നുള്ള സ്ഥിതിയാണ് ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഗവർണറുടെ ഗവർണറുടെ മാത്രം ഇപ്പോഴത്തെ ഒരു ചർച്ചാ വിഷയമാണെന്ന് വെച്ചാൽ എനിക്കിതിനോട് കണ്ടിട്ട് ഒരു യാതൊരു യോജിപ്പും തോന്നിയിട്ട്, ഒരു പ്രതിഷേധം നടന്ന ഒരു കരിങ്കൊടി കാണിച്ചു കഴിഞ്ഞാൽ എന്താണ് കുഴപ്പം? ആരിഫ് മുഹമ്മദ് ഖാനെതിരെ അല്ലെങ്കിൽ ആരിഫ് മുഹമ്മദ് ഖാനെതിരെ ഇപ്പം സി പി എമ്മും എസ് എഫ് ഐയും ഡി വൈ എഫ് ഐയും പ്രതിഷേധത്തിൽ നിൽക്കുന്നു. അപ്പോൾ അവർ പ്രതിഷേധത്തിനിറങ്ങുന്ന കാര്യത്തിൻ്റെ ന്യായത്തെക്കുറിച്ച് ആരിഫ് മുഹമ്മദ് ഖാൻ എതിർപ്പ് കാണും. പ്രതിപക്ഷം ഒന്നല്ലേ ഞങ്ങളെ സംബന്ധിച്ചും ഇവർ ഈ കാണിക്കുന്ന നാടകമാണെന്ന് അഭിപ്രായമുണ്ട്. പക്ഷേ എന്നാൽ പോലും പ്രതിഷേധിക്കാനുള്ള അവകാശമുണ്ട് അവർക്ക്. എസ് എഫ് ഐക്കാരെ കുറച്ച് ചെറുപ്പക്കാർ വന്നിട്ട് ഒരു കരിങ്കൊടി കാണിച്ചാൽ എന്താണ് ഗവർണർക്ക് കുഴപ്പം? ഇതൊരു ജനാധിപത്യ രാജ്യമല്ലേ? ജനാധിപത്യ രാജ്യത്തൊരു കരിങ്കൊടി കാണിക്കുക എന്നത് നമ്മുടെ
പക്ഷേ ലിജു, അവിടെ നിങ്ങളുടെ അതേ താരതമ്യയുക്തിയാണ് ആരിഫ് മുഹമ്മദ് ഖാനും പയറ്റുന്നത്. ആരിഫ് മുഹമ്മദ് ഖാൻ പറയുന്നത് ഇന്നിപ്പോൾ മുഖ്യമന്ത്രിയാണ് പോകുന്നത് എങ്കിൽ ഈ ഇരുപത്തിരണ്ട് പേർ എന്ന് എഫ് ഐ ആറിലുള്ളത്, എന്നാൽ യഥാർത്ഥത്തിൽ അൻപതിലധികം വിദ്യാർത്ഥികൾ അവിടെ ഉണ്ടായിരുന്നു, എസ് എഫ് ഐക്കാർ, നൂറിലധികം പോലീസുകാർ അവിടെ ഉണ്ടായിരുന്നു. ഇത്രയും പേരവിടെ നിൽക്കുമോ മുഖ്യമന്ത്രിയാണ് പോകുന്നത് എങ്കിൽ? അപ്പോൾ അവിടെ ഒരു പ്രത്യേക പരിരക്ഷ, ഞാനുമായി ബന്ധപ്പെട്ട് മറ്റൊരു സാഹചര്യം. ഇത് തന്നെയാണ് നിങ്ങളും ഒരു ആവലാതിക്കാരൻ നിലയിൽ ഉന്നയിക്കുന്നത്.
അല്ല, അതല്ല വേണു, അതിനകത്ത് ഗവർണർ പറഞ്ഞതിനകത്ത് സത്യമുണ്ട്.
കാരണം മുഖ്യമന്ത്രിയാണ് വരുന്നതെങ്കിൽ അവിടെ ഇത്തരത്തിലൊരു കരിങ്കൊടി ബാനർ അവിടെ നിന്നാൽ വരുന്നതിന് മുമ്പ് തന്നെ പോലീസ് അടിച്ചോടിക്കും. പോലീസ് അടിച്ചോടിച്ചില്ല എന്നുണ്ടെങ്കിൽ പോലീസിനോടൊപ്പം അടിക്കാൻ കൊടും ക്രിമിനലുകളായ നിരവധി കാപ്പ കേസിലൊക്കെ പ്രതി കാപ്പായിലൊക്കെ എടുത്ത് അകത്തിടേണ്ട സി പി എമ്മിൻ്റെയും ഡി വൈ എഫ് ഐയുടെയും കുറ്റവാളികളായ കൊട്ടേഷൻ ഗുണ്ടാ സംഘങ്ങൾ വന്ന് ചെടിച്ചട്ടി കൊണ്ടോ ഹെൽമെറ്റ് കൊണ്ടോ അടിച്ചോടിക്കും. ഇവിടെ ഇപ്പോൾ ഗവർണർ നോക്കുമ്പോൾ ഗവർണർക്ക് വേണ്ടി ഇങ്ങനെ രംഗത്തിറങ്ങേണ്ട ഗവർണറുടെ R S S B J പിക്കാരെ ഒന്നും കിട്ടുന്നില്ല. പോലീസ് ആകട്ടെ ഒന്നും ചെയ്യുന്നുമില്ല. അവർ പരസ്യമായിട്ട് ഇരുപത്തിരണ്ട് പത്ത് നൂറും പോലീസ് നിൽക്കുമ്പോൾ ഇരുപത്തിരണ്ടോളം ആളുകൾ വന്ന് നിൽക്കുമ്പോൾ അവർ പ്രതിഷേ ഇത്തരത്തിൽ പ്രതിഷേധിക്കുന്നു, ബാനർ പിടിക്കുന്നു. ഗവർണർക്ക് രോഷം തോന്നുന്നത് സ്വാഭാവികമാണ്. പക്ഷെ ഞാൻ പറഞ്ഞ പോയിന്റ്
പക്ഷെ ശ്രീ എം liju, അല്ല ഞാൻ ചോദിക്കുന്നത് ഇപ്പൊ ഇരട്ട നീതി, തുല്യനീതി ഇല്ലായ്മ, ഇങ്ങനെയൊക്കെയുള്ള പരാതികൾ പറയാം, അല്ലെങ്കിൽ പ്രതിഷേധം അറിയിക്കാം. പക്ഷേ ഇരിക്കുന്ന പദവിയുമായി ബന്ധപ്പെട്ട് വേണം ആ കാര്യങ്ങളെല്ലാം നിർവഹിക്കാൻ.
ആണല്ലോ
ഇപ്പൊ നിങ്ങൾ പറയുന്ന കേസിലൊരു സംശയവുമില്ല.
രണ്ടും.
നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ അധികാര കേന്ദ്രങ്ങളിലില്ല, നിങ്ങൾക്ക് ഈ പറയുന്ന പ്രതിഷേധം ഈ രൂപത്തിൽ അവതരിപ്പിക്കാനേ കഴിയൂ. അതിൽ വളരെ മൃഗീയമായ ആക്രമണം തിരിച്ചു നേരിടുമ്പോൾ നിങ്ങൾ പോലീസിനെ സമീപിക്കുന്നു, അവിടെ നീതി കിട്ടാത്തപ്പോൾ രാഷ്ട്രീയമായ ആ വിഷയം ഉന്നയിക്കുന്നു, കോടതിയെ സമീപിക്കുന്നു, ഇങ്ങനെയാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. പക്ഷേ അങ്ങനെയല്ല ആരിഫ് മുഹമ്മദ് ഖാൻ. ആരിഫ് മുഹമ്മദ് ഖാന് ഇത് അറിയിക്കേണ്ട വേദികളിൽ അറിയിക്കേണ്ട രൂപത്തിൽ ഔദ്യോഗികമായി അറിയിക്കാം. അയാൾ എന്താണ് ചെയ്യുന്നത്? വണ്ടിയിൽ നിന്നിറങ്ങി വരുന്നു, കുട്ടികളുമായി തായം കളിക്കാൻ നോക്കുന്നു, പിടിവാശിക്കാരനായി അവിടെ നിൽക്കുന്നു, ക്രമസമാധാന രംഗത്ത് ഇടപെടുന്നു, പോലീസിനെ വിരട്ടുന്നു, എഫ് I R വേണമെന്ന് പറയുന്നു, അതിൽ ഏതേത് വകുപ്പുകളാണ് എന്നറിയണമെന്ന് പറയുന്നു. അതിൽ തൃപ്തിപ്പെട്ടതിന് ശേഷം ആ കടലാസ് ഉയർത്തി കാട്ടിയിട്ട് എനിക്ക് കിട്ടേണ്ടത് കിട്ടി, ഇത് ഞാൻ കേന്ദ്രത്തെ അറിയിക്കുമെന്ന് പറയുന്നു. സി ആർ പി എഫ് വന്നിറങ്ങുന്നു. ഇത് അധികാര ദുർവിനിയോഗമല്ലേ? അതല്ലാതെ ഇവിടെ ഏതെങ്കിലും ഒരു തുല്യനീതിയുടെ അഭാവമാണോ താങ്കൾ കാണുന്നത്?
അല്ല വേണു, അതിനെ പിന്നെ നമ്മളതിനെ രണ്ട് തലത്തിൽ നമ്മളതിനെ പരിശോധിക്കാം. ഒന്ന്, ആരിഫ് മുഹമ്മദ് ഖാൻ്റെ ഒരു കേസ് മാത്രമായി നമുക്ക് പരിശോധിച്ചാൽ ആരിഫ് മുഹമ്മദ് ഖാൻ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്ന അധികാര ദുർവിനിയോഗമാണ്. അതിൻ്റെ അകത്ത് ഞങ്ങൾക്ക് യാതൊരു സംശയവുമില്ല. ഒരു പ്രതിഷേധത്തോട് അദ്ദേഹം പെരുമാറേണ്ട പക്വതയുടെ യാതൊരു അംശവുമില്ലാതെയാണ് ഗവർണർ പെരുമാറുന്നത്. ഒരു കുറച്ചാളുകൾ കരിങ്കൊടി കാണുമ്പോൾ അവിടുത്തെ കടത്തന്നെ മാറിയിരിക്കുന്നു, എഫ് I R ഇടുന്നത് വരുന്ന ഇരിക്കുന്നു, എഫ് I R കിട്ടിക്കഴിഞ്ഞാൽ ദേണ്ടിപ്പം എൻ്റെ കയ്യിൽ ആവശ്യമുള്ള സാധനം കിട്ടി എന്ന് പറയുന്നു. എന്നിട്ട് നേരെ അമിത് ഷായെ വിളി, പ്രധാനമന്ത്രിയെ വിളി എന്നൊക്കെ പറയുന്നു. പറഞ്ഞാൽ അപക്വമായ ഒരു ഇരിക്കുന്ന സ്ഥാനത്തോട് ഒട്ടും തന്നെ നീതി പുലർത്താത്ത അപക്വമായ സമീപനമാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഒരു സംസ്ഥാനത്തിൻ്റെ അല്ലെങ്കിൽ അധികാരത്തിൽ കയറ്റുന്ന കടന്നുകയറ്റമാണെന്ന കാര്യത്തിലും യാതൊരു സംശയവുമില്ല. പക്ഷേ സമാന ഇപ്പം ഞാൻ പറഞ്ഞു, അപക്വമതികളുടെ രീതികൾ വ്യത്യസ്തമാണ്. ചില അപക്വമതികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തരത്തിൽ ജനാധിപത്യ പ്രക്ഷോഭം നടത്തുന്നത് കാണുമ്പോൾ, ഗുണ്ടകൾ വന്ന് തലതല്ലി പൊട്ടിക്കുന്നത് കാണുമ്പോൾ ചിരിച്ചുകൊണ്ട് ജീവൻ രക്ഷാപ്രവർത്തനമാണെന്ന് പറയുന്ന അപക്വമതികൾ ഈ നാട്ടിലുണ്ട്. അത് ആ ദൗർഭാഗ്യവശാൽ അത് സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രിയായിപ്പോയി. ഇവിടെ ഇപ്പോൾ രണ്ടാമതൊരു കരിങ്കടി കണ്ടാൽ ഭ്രാന്ത് പിടിച്ചതുപോലെ വന്നിരുന്ന് ആ കുട്ടികളുടെ നേരെ ആക്രോശിച്ചുകൊണ്ട് ഇറങ്ങി കടത്തിണ്ണയിലിരിക്കുന്ന മറ്റൊരു അപക്വമതിയെ കാണുന്നു. ഇത് അപക്വമതികൾ തമ്മിലുള്ള മത്സരമാണ് നടക്കുന്നത്.
ഞാൻ ആ കാര്യം എനിക്ക് പറയാതിരിക്കാൻ പറ്റുമോ?
അവിടെ പക്ഷെ കാതലായൊരു പ്രശ്നം, കാതലായൊരു വ്യത്യാസമുള്ളത് ശ്രീ M liju, കേരളവുമായി ബന്ധപ്പെട്ട് എന്താണ് കേരളം, എന്തല്ല കേരളം, അത് തെളിയിച്ചിട്ടുള്ളതാണ് ഒരു ജനത എന്ന നിലയിൽ നാം ബി ജെ പിയെ അകറ്റി നിർത്തിക്കൊണ്ട് തന്നെയാണ് അതിൽ വിജയിച്ചിട്ടുള്ളതും. ബി ജെ പിക്ക് അതിൽ ഒരു പങ്കും അവകാശപ്പെടാനില്ല. അത് ജനമാണ് നിശ്ചയിച്ചിരിക്കുന്നത് അല്ലേ? അതല്ലാതെ ഇപ്പോൾ ശിവശങ്കറെ അതിപ്പോൾ എൻ്റെ അക്കൗണ്ടിലേക്ക് ഇടണ്ട, ജനമാണ് നിശ്ചയിച്ചിരിക്കുന്നത്. അക്കൗണ്ട് തുറക്കണ്ട, ഇനി അഥവാ തുറന്നെങ്കിൽ അത് ക്ലോസ് ചെയ്യിക്കണം, ഇതെല്ലാം ജനം നിശ്ചയിച്ചിരിക്കുകയാണ്, പുറത്താണ്. അപ്പൊ ഇതാണ് ആ കേരളം. ലിജു അവിടേക്ക് ഒരു കളിക്കളം ഉണ്ടാക്കാനാണ് നോക്കുന്നത്. അതിനുള്ള ഒരു ആയുധമായിട്ടാണ് ആരിഫ് മുഹമ്മദ് ഖാൻ മാറുന്നത്. അവിടെ ആ പൊതു താല്പര്യത്തിൽ ഊന്നി നിന്നുകൊണ്ട് വേണ്ടേ നിങ്ങളുടെ പ്രതികരണം? നിങ്ങൾ പ്രതിപക്ഷവും സി പി എം ഭരണപക്ഷവും, അതിനകത്ത് യാതൊരു സംശയവുമില്ല.
വേണോ
ജനാധിപത്യ സംവിധാനത്തിലെ ഇരു ശക്തികൾ എന്ന നിലയിൽ നിങ്ങൾ ഏറ്റുമുട്ടിക്കോളൂ, അത് ഈ സംസ്ഥാനത്തിന് ജനാധിപത്യപരമായ മുന്നോട്ട് പോക്കിന് ഗുണകരമാവുകയുള്ളൂ. അങ്ങനെയാണോ ഈ കൂട്ടർ?
വേണു, ഞാൻ കൃത്യമായി എനിക്ക് മറുപടി പറയേണ്ട ഒരു വിഷയമാണിത്. നിങ്ങൾ കേരളത്തെക്കുറിച്ച് പറഞ്ഞു. നമുക്കറിയാം കേരളത്തിൻ്റെ പുരോ സാംസ്കാരിക രംഗത്തെ മുന്നേറ്റം, സാമൂഹ്യമായ പുരോഗതി, ഇതെല്ലാം സൃഷ്ടിക്കപ്പെട്ടതിനെ സംബന്ധിച്ചൊരു കേരള മോഡൽ. ഈ കേരള മോഡൽ എന്നത് കേരളത്തിൻ്റെ സാമൂഹ്യ പ്രസ്ഥാനങ്ങളുടെ, കോൺഗ്രസ് ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ, കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ, ഇതെല്ലാം ആകത്തുകയാണ് കേരളം. ഈ ആകത്തുകയായിരിക്കുന്ന കേരളത്തിൽ നമ്മൾ കാണേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അവകാശമെന്ന് പറഞ്ഞാൽ പ്രതിഷേധിക്കാനുള്ള അവകാശമാണ്. ആ പ്രതിഷേധിക്കാനുള്ള അവകാശം കാണുമ്പോൾ ഹാലിളകുന്ന രണ്ട് ഭരണാധികാരികളെ, അതൊന്ന് കേന്ദ്ര സർക്കാരിൻ്റെ പ്രതിയായ ഗവർണർ, മറ്റൊന്ന് സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രിയായിരിക്കുന്ന വ്യക്തി pinarayi vijayan. ഈ രണ്ട് താരതമ്യങ്ങളും സ്വാഭാവികമായി എൻ്റെ ഭാഗത്തുണ്ടാവും വേണു. ഇപ്പം ഗവർണർ കാണിക്കുന്നത് ഇരിക്കുന്ന സ്ഥാനത്തെ സംബന്ധിച്ച് കൂടുതൽ എന്ന് പറഞ്ഞാൽ അപക്വതയുടെ കുറച്ച് ഉയർന്ന റേഞ്ചാണെന്ന കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. അതിനകത്ത് ഫെഡറലിസത്തിൻ്റെ പ്രശ്നങ്ങളുണ്ട്, അല്ലെങ്കിൽ ഒരു സ്ഥാനത്ത് ഗവർണർ ഇരിക്കുന്ന സ്ഥാനത്തിരിക്കുന്ന വ്യക്തിയുടേതായ പ്രതികരണത്തിനുണ്ടാകേണ്ട പക്വതയുണ്ട് എന്ന് വെച്ച് മുഖ്യമന്ത്രി pinarayi vijayan ചെയ്ത അപക്വമായ പ്രവൃത്തിയും കൊടും ക്രൂരകൃത്യങ്ങളും ഫാസിസ്റ്റ് സമീപനവും ഇല്ലാതാകുന്നില്ല. എനിക്കത് തീർച്ചയായും പറഞ്ഞേ മതിയാകൂ വേണു. കാരണം ഞാൻ കണ്ടുകൊണ്ടിരിക്കും
അല്ല, ആ ഭാഗത്തെ ഒരു തരത്തിലും നിരാകരിക്കുന്നില്ല. പക്ഷെ പ്രശ്നം മൂന്നാമതൊരു പ്ലെയർ വരികയും അവരുടെ ഉദ്ദേശം എന്ത് എന്നതുമാണ്.
ആ മൂന്നാമത്തെ പ്ലെയർക്കെതിരെ
ഇപ്പോ ഇവിടെ ശ്രീ ചിത്തരഞ്ജൻ സൂചിപ്പിക്കുകയുണ്ടായി, ആ പാവം സദാശിവം ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ എന്ന്. അങ്ങനെയും കരുതാൻ കഴിയില്ല. സദാശിവം വന്നപ്പോ അന്നത്തെ മുഖ്യമന്ത്രി അങ്ങയുടെ ഉമ്മൻചാണ്ടിയാണ്, അറിഞ്ഞിട്ട് പോലുമില്ല രാജ്ഭവനിലേക്ക് ആരാണ് വരുന്നത് പുതിയ ഗവർണറായി എന്ന്. അങ്ങനെ ഒരു നിഷേധാത്മക സമീപനമാണ് മോദി സർക്കാർ എടുത്തത് ആ വിഷയത്തിൽ. ഞാൻ അങ്ങയിലേക്ക് വരാം.